അന്വേഷിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. ഒമ്പത് എട്ടേ മുക്കാലിനൊക്കെയാണ് എല്ലായിടത്തുള്ള റേറ്റ്.
ആ മാക്സിമം ഒറിജിനൽ കേരള വണ്ടി മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക്.
എല്ലായിടത്തും അന്വേഷിച്ചിട്ട് ഇവിടെ വന്നാൽ മതി. അതെ, അൾട്രേഷൻ ചെയ്യാൻ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നമ്പർ ആക്കിയിട്ട് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം. ലാസ്റ്റ് പതിനാറ് വണ്ടി എല്ലായിടത്തും ഉള്ള റേറ്റ് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, പത്ത് പത്തര ലക്ഷം ഉറുപ്പ്യാണ്.
ഇത് പതിനാറ്. ആ ആ
നമുക്ക് ഈ വണ്ടി ഒമ്പത് ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
ഒമ്പത് എട്ട് ലക്ഷത്തി പത്തായിരത്തിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോർ അല്ലേ?
പതിനഞ്ച് ജി ഫോർ.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണേ. ഒരു വമ്പൻ ഓഫർ, വമ്പൻ ചാകര. Innova നോക്കുന്നുണ്ടോ? ഏകദേശം ഇരുപതോളം കളക്ഷൻ വരുന്ന രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ Innova നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്രക്ക് അറിയോ? നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് മാക്സിമം ലോൺ. Innova നോക്കുന്നവർക്ക് ഒരു വമ്പൻ അവസരമാണ് വരുന്നത്. അതുപോലെ തന്നെ ടൊയോട്ടന്റെ Etios, Zen, Land cru Land Cruiser, Fortuner, ഒരുപാട് മോഡലുണ്ട്. അൻവർക്ക, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ എന്താ സുഖമായിട്ട് പോകണം.
മാക്സിമം ഓഫർ കൊടുക്കുമോ?
നല്ല ഓഫറിൽ കൊടുക്കാം, നോമ്പൊക്കെ അല്ലേ.
നോമ്പൊക്കെ ആയതുകൊണ്ട് മാക്സിമം ഓഫർ അല്ലേ?
പിന്നെ മാർച്ച് അല്ലേ, ഇയർ എൻഡിങ് സെയിലാണ്.
ആ
മാക്സിമം വില കുറച്ചെടുക്കാം. ഫണ്ടർമാർക്ക് ഓരോരുത്തർ പാർക്ക് ആൻഡ് സെയിൽ വണ്ടികളാണ്. ഫണ്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം ഇനി മുടക്കിയ പൈസയ്ക്ക് മുടക്കിയ പൈസയ്ക്ക് ഈ ആർ സി പ്രശ്നം ഉണ്ടല്ലോ. അപ്പോൾ അപ്പോൾ ആളുകൾക്കൊക്കെ ഫണ്ട് ആവശ്യമാണ്.
ആ
അതുകൊണ്ട് മാക്സിമം കുറച്ച് കൊടുക്കുക. റെഡി ക്യാഷ് വരുന്നവർക്ക് നല്ല ഓഫറിൽ കൊടുക്കും നമ്മൾ.
റെഡി ക്യാഷ് വരുന്നവർക്ക് നല്ല ഓഫർ.
നല്ല ഓഫറാണ്.
രണ്ടായിരത്തി പതിനൊന്ന് Innova ഒക്കെ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് അല്ലേ?
അതെ,
സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഒരു Innova.
മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി എട്ട് കേരള വണ്ടി.
ആ ഒന്നും രണ്ടും അല്ല, ഇവിടെ അങ്ങ് നോക്കിയാൽ മതി, നീണ്ട നേരം ഇങ്ങനെ കിടക്കാണ്. ഏകദേശം ഇരുപതോളം മോഡലുണ്ട്. നമ്മളെ സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് മലപ്പുറം മൊറയൂർ.
മലപ്പുറം മൊറയൂര്.
മൊറയൂർ കൊണ്ടോട്ടിന്ന് ഒരു എട്ട് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ കായ്ക്കോലി കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ്.
ആ ആ പോത്തുട്ടിപ്പാറയിലാണ് ഈ സ്പോട്ട്.
പോത്തൊട്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം.
റിവണ്ടം യൂസ് കാർ യൂസ്ഡ് കാറിലാണ് നമ്മളുള്ളത്. അതുപോലെ തന്നെ സെന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അടിപൊളി സെന്ന് ചെറിയൊരു പൈസക്ക്. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ച് ഹെവി സാധനം വേണോ? ഹെവി സാധനം വേണമെങ്കിൽ ഇതാ ലാൻഡ് ക്രൂയിസറൊക്കെ വരുന്നുണ്ട്. ലാൻഡ് ക്രൂയിസറും അതുപോലെ തന്നെ സെന്നും. സെന്നിൽ നിന്ന് ലാൻഡ് ക്രൂയിസറിലേക്കുള്ള ദൂരം വളരെ കുറഞ്ഞ ദൂരമുള്ളല്ലേ ഉള്ളത് അൻവർക്ക?
അത്ര അതെ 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 അതെ
ഏഹ് ആ ഒരു സ്പോട്ടിലേക്ക് എത്താനാണ് നമ്മൾ നോക്കുന്നത്. ഫോർച്യൂണർ വേണ്ടിയവർക്ക് ഫോർച്യൂണർ, ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങുകയാണ്. എല്ലാ വീഡിയോയിലും ഞങ്ങളോട് പറയുന്ന മാതിരി തന്നെ ഒരു കാർ എടുക്കുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ പൂർണ്ണമായും ചെക്ക് ചെയ്യല്ലേ?
ചെക്ക് ചെയ്യാം, അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്.
ആ പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് എടുത്ത് പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
നമുക്കറിയണ കാര്യം
അതിനുള്ള ഓപ്ഷൻ ഒക്കെ അൻവർക്ക തരുന്നുണ്ട്.
ദൂ ദൂരത്തുനിന്ന് വരുന്ന ആളുകളൊന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരണം. വണ്ടീൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് വരണം. വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ വരുന്നതിന് മുമ്പൊന്ന് വിളിച്ചിട്ട്, വലിയൊരു പത്തമ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററിൻ്റെ ഒക്കെ അപ്പുറത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് വരണം. കാരണം കുറേ ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് നമ്മൾ പ്രതീക്ഷ മാതിരി അങ്ങനെ അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു കൊടുക്കാം അവർക്ക്.
ആ
കറക്റ്റ് വണ്ടീൻ്റെ ഫുള്ള് വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ വന്നാൽ മതി.
അല്ല, പിന്നെ വേറെ കാര്യമുണ്ട്. വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്, നോക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച വണ്ടി ഇവിടെ എത്തുമ്പോൾ ഇല്ലാന്നും വരും.
ആ അതൊക്കെ
അപ്പോൾ എന്തായാലും വിളിച്ച് കൺഫേം ആയിട്ട് വരുന്ന അത്രക്കും നല്ലതാണ്. അപ്പോൾ Innova കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടില്ല, ഒന്നും പറയണ്ട. ഏകദേശം ഇരുപതോളം കളക്ഷൻ വരുന്നുണ്ടല്ലേ അൻവർക്ക?
അതെ. രണ്ടാ രണ്ടായിരത്തി പതിനാറ് മോഡല്, സെക്കൻഡ് സെക്കൻഡ് ഓണർ വണ്ടി, G four.
ഫസ്റ്റ് തന്നെ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാറ്. ഓണർഷിപ്പോ ഓപ്ഷനോ? G four ആണ് വരുന്നത്.
അതെ അതെ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ പാനൽ മാറിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല. റീ ആണോ അല്ല കേരള വണ്ടിയാണോ?
റീ വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടിക്ക് ഒരു ലക്ഷം കിലോമീറ്റർ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
റീ വണ്ടിയാണ്.
അത്രയും കണ്ടീഷൻ വണ്ടിയാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം വണ്ടി.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണല്ലേ?
ഒക്കെ പക്കയാണ്. ഗിയർ ഗിയർ ബോക്സ് എഞ്ചിന് നമ്മൾ ഒരു അമ്പതിനായിരം ഒരു ലക്ഷം കിലോമീറ്റർ വേണമെങ്കിൽ ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കല്ലേ?
അത്ര ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇങ്ങനെ ഷോറൂമിൽ നിന്നാണ് ഇവിടെ വെറും അറുപത് കിലോമീറ്റർ ആയപ്പോൾ ഈ ഈ സൈഡൊന്ന് ഷോറൂമിൽ നിന്ന് വർക്ക് എടുത്തിട്ടുണ്ട്.
ആ വർക്ക് എടുത്തിട്ടുണ്ട്.
വേറൊരു റീപ്ലേസ്മെൻറ്റ് പക്ക വേറെ വേറൊരു ഹിസ്റ്ററി പുറത്തെ വണ്ടിയല്ലേ കറക്റ്റ് ആയിക്കോളും.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ഉണ്ടോ?
പക്ഷേ അതിൽ ഒന്നേ മുപ്പത് അവിടെ പതിനാറ് മോഡൽ വണ്ടിയല്ലേ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്.
ആ
ആകെ മൂന്ന് വർഷം അവിടെ ഓടിയിട്ടുള്ളൂ.
അവിടെ ഓടിയിട്ടുള്ളൂ അല്ലേ? ഇതിപ്പോ ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് ലാസ്റ്റ് പതിനാറ് വണ്ടി എല്ലായിടത്തും ഉള്ള റേറ്റ് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, പത്ത് പത്തര ലക്ഷം ഉറുപ്പ്യാണ്.
രണ്ടായിരത്തി പതിനാറ് ആ ആ
നമുക്ക് ഈ വണ്ടി ഒമ്പത് ലക്ഷം ഉറുപ്പ്യക്ക് കൊടുക്കാം.
ഒമ്പത് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ കൊടുക്കുക.
ഒമ്പത് ലക്ഷം തന്നെ ലോണും കിട്ടും വണ്ടിക്ക്, ഫുൾ ലോണും കിട്ടും.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഏതാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച്.
ആ ജി ഫോർ തന്നെയാണ്.
ഓപ്ഷനോ? ജി ഫോർ തന്നെ.
ആ Ownership third owner.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് സംതിങ് ഒന്ന് എൺപത് കിലോമീറ്റർ ആണ്. ജെനുവിൻ ആയിക്കോളുന്നില്ല, പുറത്തെ വണ്ടി ആയിക്കണം.
ആ റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
സി
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സീറ്റ് കവറൊക്കെ അഡീഷണൽ ചെയ്താണെന്ന് തോന്നുന്നല്ലേ?
സെവൻ സീറ്റർ വണ്ടിയാണ്, അതൊക്കെ നമ്മൾ ചെയ്താണ്.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത് എട്ട് ലക്ഷത്തി അറുപതിനായിരം.
എട്ട് ലക്ഷത്തി അറുപതിനായിരം.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ?
കേരള കേരള നമ്പർ ആയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ.
ഓക്കെ. കേരള നമ്പർ ആയിട്ടുള്ളത് ടാക്സി ആണോ?
ഇത് പ്രൈവറ്റ് ആക്കിയിട്ട് കേരള നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആണ്.
ഓക്കെ ഓക്കെ. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഒന്ന് എൺപത്തഞ്ച് കിലോമീറ്റർ, ജന യു പി പ്രൈവറ്റ് വണ്ടിയാണ്, അവിടെ പ്രൈവറ്റ് വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച്. ജെന്യൂൻ ആണോ? ഓക്കെ. ഇവിടെ എൻ എസ് സി മാറിയല്ലേ? ഓക്കെ. ഓണർഷിപ്പ് വരുന്നത്?
Third owner, ഒന്ന് എൺപത്തഞ്ച്.
കിലോമീറ്ററോ? ഒന്ന് എൺപത്തഞ്ച്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഇതിൽ കാര്യമായിട്ട് കാണിക്കണമൊന്നുമില്ല. നമുക്ക് സർവീസ് ഹിസ്റ്ററി വേണമെങ്കിൽ എടുത്തെടുക്കേണ്ട കസ്റ്റമർക്കാണെങ്കിൽ എടുത്തു കൊടുക്കാം.
ആ ഓക്കെ. ജി ഫോർ തന്നെയല്ലേ വരുന്നത്?
ജി ഫോർ വണ്ടി.
ഓക്കെ. Price last final എട്ടര ലക്ഷം റുപ്യ.
ഇതും ലാസ്റ്റ് എട്ടര ലക്ഷം. കേരള നമ്പർ ആക്കിയിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ എട്ടര ലക്ഷം പറഞ്ഞത്.
ഓക്കെ. എത്ര ലോൺ കയറും?
ഇതൊരു എട്ട് ലക്ഷം വരെയൊക്കെ ലോൺ കയറും, വണ്ടി ഇറക്കാം.
ഒരു അമ്പതിനായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
സെയിം തന്നെയാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ഫുള്ള് രണ്ടായിരത്തി പതി ഇവിടെ സ്റ്റാർട്ടിങ് ഏത് ഇയർ മുതലാണുള്ളത്?
സ്റ്റാർട്ടിങ് ഒമ്പത് മുതലുണ്ട്, ബാക്കിലുണ്ട് ഒമ്പത് എട്ടൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി ഒമ്പത് മുതലുണ്ടല്ലേ? ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ തന്നെയല്ലേ വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ. കിലോമീറ്ററോ?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ്. ജനുവിന് നമ്മൾ പറയുന്നില്ല.
ഓക്കെ. ജനുവിന് പറയുന്നില്ല.
ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് മെയിൻ ഗ്ലാസ് ഉണ്ട്, അല്ല ഹെഡ്ലൈറ്റിൻ്റെ പാനലുണ്ട്. ഈ വണ്ടി നല്ലൊരു ഓഫർ പ്രൈസിന് ഏകദേശം ഫുൾ ഓണിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
ആ ഇത് എട്ട് ലക്ഷത്തി പത്തായിരത്തിന് പതിനഞ്ച് ജി ഫോർ
എത്ര ലാസ്റ്റ് ഫൈനൽ ചോദിക്കുന്ന പ്രൈസ്? എട്ട് ലക്ഷത്തി പത്തായിരത്തിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോർ അല്ലേ?
നമ്പറായ വണ്ടി, കേരള ടാക്സ് അടച്ച ആയ വണ്ടി.
ഓക്കെ. കേരള നമ്പർ ആയ വണ്ടി അല്ലേ? ഓക്കെ. മാക്സിമം ലോൺ കൊടുക്കൂലേ?
എട്ട് ലക്ഷം വരെ മാക്സിമം കിട്ടും ഫുള്ളാണ്.
ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് പതിനഞ്ച് മോഡലിനാണ്.
രണ്ടായിരത്തി പതിനഞ്ച് model G four,
ആ G four fourth ഓണറാണ് നിലവിൽ.
fourth ownership.
അതെ, കിലോമീറ്റർ ഇതിൽ കാണിക്കണത് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരമാണ്.
കിലോമീറ്ററോ? ജെന്യൂൻ ആണോ?
ജെനുവിൻ ആണോ നമ്മൾ പറയുന്നില്ല, കറക്റ്റ് ആയിക്കോണം.
ആ
പുറത്തെ വണ്ടിക്ക് നമ്മൾ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഓക്കെ. കാരണം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണോ?
റമദാൻ മാസം നമ്മൾ നോണ പറഞ്ഞിട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാണ്, അത് ശരിയാണ്. ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ വണ്ടിന്റെ ബോഡി കണ്ടീഷനും ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇത് വർക്ക് എടുത്തിട്ടുണ്ടോ?
ഇത് ചെറിയ ചെറിയ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ടച്ചപ്പ് കാര്യം അത് പുറത്തുനിന്ന് വരുന്ന വണ്ടി ഒരുവിധം വണ്ടികളൊക്കെ ടച്ചപ്പ് ചെയ്യേണ്ടി വരും ചെയ്യേണ്ടി വരും.
ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. ടച്ചപ്പ് എന്തായാലും ചെയ്യേണ്ടി വരും. ഓക്കെ. ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് എട്ട് ലക്ഷത്തി അമ്പതിനായിരം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം. ഒരു അമ്പതിനായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം.
അമ്പതിനായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇറങ്ങാം.
ഓക്കെ. ഇതാണ് മോഡൽ വരുന്നത്?
ഇതും സെയിം തന്നെ പതിനഞ്ച് മോഡല്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. രണ്ടായിരത്തി പതിനഞ്ചിന്റെ ഒരു വമ്പൻ ചാകര തന്നെയല്ലേ വരുന്നത്?
ജാഗ്രത തന്നെ.
ജി ഫോർ തന്നെയാണ് വരുന്നത്.
അതെ, Ownership third.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ് കാണിക്കുന്നത്.
ജെനുവിൻ ആണെന്ന് നമ്മൾ ഗ്യാരണ്ടി പറയുന്നില്ല.
പറയുന്നില്ല. റീപ്ലേസ്മെന്റ് എന്താണ് അതിൽ?
മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഒരുവിധം പുറത്തുള്ള വണ്ടിക്കൊക്കെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവും.
മെയിൻ ഗ്ലാസ് എന്തായാലും റീപ്ലേസ് ഉണ്ടാവില്ലേ?
അത് പിന്നെ നമ്പർ പഞ്ച് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ കൊടുക്കല്ലേ.
ഓക്കെ, ഇതൊക്കെ ഫുള്ളും കേരള നമ്പറിലെ ആയതല്ലേ?
ഒക്കെ ടാക്സ് അടിച്ചിട്ട് കേരള നമ്പർ ആക്കിയിട്ടുള്ള റേറ്റാണ്.
ഓക്കെ, ഇത് എത്ര ചോദിക്കുന്നത് ലാസ്റ്റ് ഫൈനൽ?
ഇത് എട്ടര ലക്ഷം.
എട്ടര ലക്ഷം റുപ്യ.
ആ അതെ അതെ, പതിനഞ്ച് മോഡൽ.
അപ്പോൾ എട്ടര ലക്ഷം റുപ്യൻ്റെ ജാഗ്രത തന്നെ അല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാക്സിമം എട്ടര ലക്ഷം റുപ്യ.
എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. ഒമ്പത് എട്ടേ മുക്കാലിനൊക്കെയാണ് എല്ലായിടത്തുള്ള റേറ്റ്.
ആ, മാക്സിമം റേറ്റ് പൊട്ടിച്ച് കൊടുക്കുക.
എല്ലായിടത്തും അന്വേഷിച്ചിട്ട് ഇവിടെ വന്നാൽ മതി. ഫുള്ള് ചെക്ക് ചെയ്തിട്ട് വർക്ക്ഷോപ്പിലാണെങ്കിൽ വർക്ക്ഷോപ്പ് കാണിക്കുക, ഷോറൂമിലാണെങ്കിൽ ഷോറൂം കാണിക്കുക, സർവീസ് ഹിസ്റ്ററി ആണെങ്കിൽ ആർ സിൻ്റെ കോപ്പി വെച്ചാൽ ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യണം.
ആ,
എല്ലാം ചെക്ക് ചെയ്തിട്ട് ഫുൾ ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി.
എടുത്താൽ മതി.
അതെ, ഇത് പതിനാല് മോഡൽ.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാല് മോഡൽ.
അതെ, Ownership third owner.
ഓണർഷിപ്പോ? Third ownership. കിലോമീറ്ററോ?
Kilometre ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം.
ഇതേതാ ഓപ്ഷൻ വരുന്നത്? ജി ഫോർ എന്നാ?
ജി ഫോർ തന്നെയാണ്.
ജി ഫോർ എന്നാണ് വരുന്നത്.
സീറ്റ് കവറൊക്കെ നമ്മൾ പുതിയ ചെയ്തിട്ടുണ്ട്.
പുതിയ ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് മെയിൻ കാര്യമായിട്ടുള്ളതൊന്നുമില്ല. മെയിൻ ഗ്ലാസ്
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റ് തുടക്കം പറഞ്ഞ മാതിരി തന്നെ മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ടാവും.
മെയിൻ ഗ്ലാസ് ഉണ്ടാവും. ചിലതിനൊന്നും ഉണ്ടാവില്ല, ചിലതിനൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഹിസ്റ്ററി അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററി ഒരുവിധം വണ്ടികൾക്കൊക്കെ ഉണ്ടാവും.
ആ, ചെക്ക് ചെയ്ത് കൊടുക്കാം.
അത് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്ത് കൊടുക്കാം.
ഇത് എത്ര ചോദിക്കുന്നത്?
ഇത് എട്ട് ലക്ഷമാണ് ചോദിക്കണത്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
എട്ട് ലക്ഷം റുപ്യ. ഇനി എന്താ ലാസ്റ്റ് എത്ര ഫൈനലായിട്ട് എത്ര കൊടുക്കും?
കേരള നമ്പർ ആക്കിയിട്ടുള്ള റേറ്റാണ് ഈ പറയണത്, എൻ ഒ സിയിലല്ല.
ആ ആ പക്ക കേരളയിലൊക്കെ മാറ്റിയിട്ടുള്ളേ.
മറ്റുള്ള ഇതിൽ പറയുന്നത് കേരള ടാക്സ് അടച്ചിട്ട് ഏകദേശം ഒരു തൊണ്ണൂറായിരം എൺപതിനായിരം രൂപ ടാക്സ് അടക്കണം, അടച്ചിട്ടുള്ള റേറ്റാണ് പറഞ്ഞത്.
ആ ഓക്കെ, ഇത് ലാസ്റ്റ് ഫൈനലായിട്ട് എത്ര കൊടുക്കും നിങ്ങൾ?
അത് ഇതിനൊക്കെ എട്ട് ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
അതായത് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ, ഏകദേശം ഫുൾ ലോൺ കിട്ടും.
ആ,
ഒരു ഏഴര ഏകാൽ ഏഴ് ലക്ഷം വരെയൊക്കെ എന്തായാലും ലോൺ. ഒരു അമ്പത് ഒരു ലക്ഷത്തിൻ്റെ അടുത്തായിട്ട് മുടക്കിയാൽ വണ്ടി ഇറക്കാം ഇറക്കാം.
വണ്ടി ഇവിടെ സുഖമായിട്ട് ഇറക്കാം അല്ലേ? ഇതേതാ മോഡൽ വരുന്നത്?
ഇത് പതിമൂന്ന് മോഡല്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഓണർഷിപ്പോ?
ഇത് third owner,
Third ownership. ഇതിന്റെ സീറ്റ് കവർ പുതിയ ചെയ്താണോ?
പുതിയ ചെയ്താണ്.
അത് പെട്ടെന്ന് അങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു
ബോണ ബോണറ്റ് ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ഉണ്ട് വണ്ടിക്ക്.
Bonnet glass replace ചെയ്തിട്ടുണ്ട്.
main glass റീപ്ലേസ് ഉണ്ട്.
ഉള്ളിൽ അപ്രോണ് കാര്യങ്ങൾ എന്തെങ്കിലും?
ഏകദേശം ഫുള്ള് ലോൺ കിട്ടും വണ്ടിക്ക്.
അല്ല, ഉള്ളിൽ അപ്രോൺ എന്തെങ്കിലും?
ഹെഡ്ലൈറ്റിൻ്റെ പാനലുണ്ട്, റേഡിയേറ്ററിൻ്റെ സപ്പോർട്ടുണ്ട്.
ആ
ഇത് റെൻ്റേ കാറിൻ്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. കാരണം നല്ല മെക്കാനിക്കാണ്.
ആ ആ
റെൻ്റേ കാർ ചോദിക്കണ ഫുൾ ലോൺ കിട്ടുന്ന ഏകദേശം വണ്ടികളൊക്കെ നമ്മളത് ഏകദേശം ഫുള്ള് ലോണാണ്.
ഫുൾ ലോൺ കിട്ടും. ജി ഫോർ എന്നാണ് വരുന്നത്.
ജി ഫോർ തന്നെ തേർഡ് ഓണറാണ്.
ഏതാ ഓണർഷിപ്പ് വരുന്നത്? ആ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് അറുപത്തിനാലാണ്.
ഒന്ന് അറുപത്തിനാല്.
ആ ജൻ ലാസ്റ്റ് ഫൈനൽ നമുക്കൊരു ആറ് എൺപതിന് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ എത്രയാണ്? ആറ് ലക്ഷത്തി എൺപതിനായിരത്തിന് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡൽ, പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ,
ഓക്കെ, ഈ Innova പതിമൂന്ന് പതിനാല് registration, second ownership, G four എന്നാണ് വരുന്നത്.
second owner വണ്ടി. ജി ഫോർ നല്ല neat Neat and quality വണ്ടിയാണ്.
kilometre? ഇത് ഇവിടുന്ന് സീറ്റ് കവർ ചെയ്താണോ?
ഇത് അല്ല, ഇത് അത് സീറ്റ് കവർ നമ്മൾ ചെയ്താണ്, ഇവിടുന്ന് നമ്മൾ ചെയ്താണ്.
സീറ്റ് കവർ എടുത്ത് ചെയ്താണോ അല്ലേ? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
അതെ അതെ, സെവൻ സീറ്റർ വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. എത്ര ഓട്ടോ ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് എൺപത്.
ഒന്ന് എൺപത്.
ആ പ്രൈസ് ഏഴ് ലക്ഷത്തി പത്തായിരം.
പ്രൈസ് ആണ് വരുന്നത്?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് Innova.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ.
ഓക്കെ, ലോണ് മാക്സിമം കയറില്ലേ?
ഒരു ആറ് ആറര വരെയൊക്കെ പ്രൊഫൈലുള്ള ആൾ ആ വണ്ടി ഇറക്കാം.
ഒരു അമ്പതിനായിരം രൂപ വണ്ടി ഇവിടെ ഇറക്കാം. സിവിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ലോൺ എന്തായാലും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓക്കെയാണ്, ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു Innova ഏതാ മോഡൽ വരുന്നത്?
ഇത് പത്ത് മോഡൽ, അല്ല സോറി സോറി പതിമൂന്ന് മോഡൽ, പതിമൂന്ന് മോഡൽ, Fourth owner.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഓണർഷിപ്പ് വരുന്നത്? Fourth ownership.
അതെ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
കിലോമീറ്റർ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം.
അതെ, അവൈലബിൾ ആയിക്കോളുന്നില്ല.
ഹിസ്റ്ററി ഇത് കിലോമീറ്റർ പക്കാണോ?
പ്രൈവറ്റ് വണ്ടിയാണ് ഇത്. പ്രൈവറ്റ് വണ്ടിയാണ് കേട്ടോ.
ആ
അവിടെ എം പിയിൽ മധ്യപ്രദേശ് വണ്ടിയായിരുന്നു, പ്രൈവറ്റ് വണ്ടിയാണ്.
ആ പ്രൈവറ്റ്.
നമ്മളിവിടെ നമ്പറാക്കി കേരള മലപ്പുറത്തേക്ക് നമ്പർ ആയിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
Replace main glass bonnet ഉണ്ട്, റീപ്ലേസ് ഉണ്ട്.
main glass bonnet മാത്രം റീപ്ലേസ് ഉണ്ട്. അപ്രോണ് കാര്യങ്ങൾ വർക്ക് എടുത്തിട്ടില്ലല്ലോ?
അപ്രോണൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് ഏകദേശം നമുക്കൊരു ഫുൾ ലോണിൽ കൊടുക്കാം. ഒരു ആറ് എൺപത് ആറര ലെവലിൽ കൊടുക്കാം നമുക്ക്.
ആ
ആറ് എൺപതിന് കൊടുക്കാം. അതൊരു ആറ് ആറേകാല് ആറര വരെയൊക്കെ ലോണും കിട്ടും.
ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ Innova രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി എടുക്കാം അല്ലേ?
പതിമൂ പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടി ഇവിടെ എടുക്കാം. ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ജി ഫോർ തന്നെയല്ലേ വരുന്നത്?
ഇത് നമ്മൾ സ്റ്റോക്ക് കണ്ടീഷനിലാണ്. അവിടെ നിന്ന് വന്ന അതേ കണ്ടീഷൻ, ഒരു വർക്ക് കൊടുത്തിട്ടില്ല.
അതേ കണ്ടീഷന്. ഓക്കെ, അവിടുന്ന് മറ്റേ ഇവിടുന്ന് വന്ന അതേ കണ്ടീഷൻ, വാഷ് വരെ ചെയ്തിട്ടില്ല.
ഈ ആൾ നമ്പറായി വാശര ചെയ്തിട്ടില്ല, നമ്പറായ വണ്ടിയാണ്.
ഓക്കെ, ആ
ഈ ഇന്നോവകൾ സ്റ്റോക്ക് കണ്ടീഷനിലുള്ള വണ്ടി ഉണ്ടോ, അൾട്രേഷൻ ചെയ്യാൻ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നമ്പർ ആക്കിയിട്ട് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് അല്ലേ?
പതിനൊന്ന്
രണ്ടായിരത്തി പതിനൊന്ന് നമ്പർ ആക്കിയിട്ട് നമ്പർ ആയിട്ടുണ്ട്.
നമ്പറായിട്ടുണ്ട്, നമ്പറായിട്ടുണ്ട് വണ്ടി.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്കല്ലേ?
കേൾട്ടനിൽ നമ്പറായി നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം. എന്തെങ്കിലുമൊക്കെ ഓണർഷിപ്പ് ഫോർത്ത്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക്.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിൻ്റെ ഒന്നും നോക്കണ്ട,
കിലോമീറ്റർ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം കിലോമീറ്റർ ഒന്നും കറക്റ്റ് ആയിരിക്കില്ല, റീ ആയതുകൊണ്ടല്ലേ.
അറിയാണ്. നമ്മൾ വെറുതെ ആൾക്കാർ പറഞ്ഞിട്ട് അത്ര കറക്റ്റ് സർവീസ് ആണ്.
ഇത് ലോണ് കയറോ?
ഇത് പതിനൊന്ന് മോഡലായതുകൊണ്ട് ഒരു നാല് നാലരയൊക്കെ നാല് ലക്ഷമൊക്കെ കയറേണ്ടതാണ്.
ഒരു പത്തറുപതിനായിരം രൂപ വണ്ടി സുഖമായിട്ട് ഇവിടെ നടക്കല്ലേ?
ഒന്നും വേണ്ട, നാലേകാലല്ലേ നമ്മൾ ചോദിച്ചേ.
ആ ആ നാലേകാലല്ലേ, അപ്പോൾ പൈസ ഒന്നും വേണ്ട.
ഫുൾ ആ വേണ്ട, ശ്രീരാമിലൊക്കെ കയറേണ്ടതാണ്.
ഓക്കെ, അപ്പോൾ ഇതേതാ മോഡല്?
ഇത് പത്ത് വി ആണ്.
രണ്ടായിരത്തി പത്ത് വി ആണ് വരുന്നത്.
ആ Ownership fourth owner.
ഓണർഷിപ്പോ? Fourth ownership.
അതെ, കിലോമീറ്റർ ഇതാണ് അവസ്ഥ.
കിലോമീറ്ററോ?
അതിൽ അതിൽ കാണിക്കണ ഒന്ന് അറുപത് ഒന്ന് എഴുപതൊക്കെയാണ്.
അത് പക്ക ജെനുവിൻ ആവാൻ ചാൻസ് കുറവാണ്.
ഞാനാണത് വി വി വണ്ടിയിൽ സെവൻ സീറ്റർ വണ്ടി ചോദിക്കുന്ന ആൾക്കാർ പറയേണ്ടത് വി ആണ്, സെവൻ സീറ്റർ ആണ്. അല്ല eight seat, sorry eight seat വണ്ടി ചോദിക്കും.
seven seater എയ്റ്റ് സീറ്റാണ് വരുന്നത്.
Eight seat
replacement എന്താണോ?
ഡയമണ്ട് കട്ട് അലേവിയിലുണ്ട്, മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് തന്നെ വരുന്നത്
പ്രൈസ് ഇത് രണ്ടായിരത്തി പത്ത് വി നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കും.
നാല് ലക്ഷത്തി എൺപതിനായിരം റുപ്യ.
വി വണ്ടി, നമ്പറായ വണ്ടി കേട്ടോ.
നമ്പർ ആയ വണ്ടി അല്ലേ? അപ്പോൾ ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് ജി ഫോർ.
രണ്ടായിരത്തി പത്ത് ജി ഫോർ ആണ് വരുന്നത്.
എൻ ഒ സി എടുത്തിട്ടില്ല.
ആ
കേരളത്തിൽ എവിടേക്കും വേണമെങ്കിൽ നമുക്ക് എൻ ഒ സി എടുത്തു കൊടുക്കാം എടുത്തു കൊടുക്കാം.
എൻ എസ് സി എടുത്തു കൊടുക്കുക അല്ലേ? ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഓണർഷിപ്പ് തേർഡ് ഓണർ. കിലോമീറ്റർ രണ്ടേ ഇരുപതാണ് ഇതിൽ കാണിക്കുന്നത്.
ആ റീപ്ലേസ്മെന്റ് എന്താണോ?
ഇതിനുണ്ട് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്ത്.
പിന്നെ ഇത് മെയിൻ ഗ്ലാസ് ഇതിമേൽ പത്താ കാണിക്കണം, പക്ഷേ ഇത് പഞ്ച് ചെയ്തതാണ് കേട്ടോ.
ആ അത് പഞ്ച് ചെയ്താലേ നമ്പറിൻ്റെ അത്.
ആ ഇത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും. ഇത് രണ്ടായിരത്തി പത്താണ് ഇതിമുള്ളത്. പക്ഷെ നമ്മൾ പറയുന്നത് റീപ്ലേസ് ആണ്.
ആ അത് ഓക്കെ ഓക്കെ അത് പഞ്ച് ചെയ്തതാണ്, കാരണം ഇതിൻ്റെ.
ഇത് അറിയാത്ത ഒരാൾ വന്നാൽ അത് പത്ത് തന്നെ ഗ്ലാസ് എടുത്തു പോകും. പക്ഷേ ഇത് സാധനം മാറിയിട്ടുണ്ട്.
ഓക്കെ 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 ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? ഇതിപ്പോൾ എൻ ഒ സി എടുത്ത എടുക്കുന്ന പ്രൈസ് അല്ലേ?
ഇത് കേരള ടാക്സ് അടച്ചിട്ട് നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാം.
ആ നാല് ലക്ഷത്തി എൺപതിനായിരം കേരള ടാക്സ് അടിച്ചിട്ട് കൊടുക്കാം അല്ലേ?
എവിടെയും ഓൾ കേരള എവിടെയും എൻ ഒ സി എടുത്ത് നമ്പർ ആയിക്കോളും.
നമുക്ക് രജിസ്റ്റർ ചെയ്യാം അല്ലേ?
ഫാൻസി നമ്പർ ആണെങ്കിൽ ഫാൻസി നമ്പർ കൊടുക്കാം.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
എട്ട് കേരള വണ്ടിയാണ്.
രണ്ടായിരത്തി എട്ട് കേരള വണ്ടി. ഇത് റിന്യൂവൽ കഴിഞ്ഞല്ലേ?
റിന്യൂവൽ നമ്മൾ പുതിയത് എടുത്തു കൊടുക്കും.
പുതിയ എടുത്ത് കൊടുക്കും. ഓണർഷിപ്പ് വരുന്നത്?
Ownership fourth.
Replacement ഉണ്ടോ? കിലോമീറ്റർ ഞാൻ ചോദിക്കുന്നില്ല.
ഇത് പുറത്ത് ഇത് റീപ്ലേസ് മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഒരു ആവറേജ് കണ്ടീഷൻ. രണ്ടായിരത്തി എട്ട് മോഡലാണ്, കേരള വണ്ടിയാണ്, ഒറിജിനൽ കേരളയാണ്.
രണ്ടായിരത്തി ഓക്കെ, ഇത് എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തിന് രണ്ടായിരത്തി എട്ട് ഒറിജിനൽ കേരള വണ്ടി.
രണ്ടായിരത്തി എട്ട് ഒറിജിനൽ കേരള വണ്ടി മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക്.
അതെ, ഇല്ല,
ഇന്നോവൻ്റെ ചാകര കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പം നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ടൊയോട്ടൻ്റെ എത്തിയോസ് ലീവൊക്കെ അല്ലേ വരുന്നത്?
രണ്ട് എത്തിയോസ് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിക്കിയുള്ള സെഡാൻ ടൈപ്പ് വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
എത്തിയോസ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ഇത് കേരള വണ്ടിയാണോ അതോ റീ ആണോ? ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട്, Ownership third owner, കിലോമീറ്റർ ഒന്ന് മുപ്പത്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? ഒന്നാ മുപ്പത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ചെറിയ റീപ്ലേസുകളൊക്കെ ഉണ്ട്, ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് ഇതിൽ നമുക്കൊരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തിന് കൊടുക്കാം.
മൂന്ന് പതിനഞ്ചിന് ഫൈനലായി കൊടുക്കാം.
രണ്ട് പന്ത്രണ്ട് മാക്സിമം ലോൺ ഒരു രണ്ടര ലക്ഷം വരെയൊക്കെ ലോണും കിട്ടും.
മാക്സിമം ലോൺ കൊടുക്കാം. ഓക്കെ, ഒരു അറുപതിനായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം.
അതെ,
ഇനി എത്തിയോസ് ലിവ് ആണ് വരുന്നത്. ലി ആ
ഡുവൽ ടോണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് വരുന്നത്?
Ownership second owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ പുറത്ത് വണ്ടിയാണ്, ജെനുവിൻ ആയിക്കോളുന്നില്ല. ഒരു ആ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട് അതിൽ കാണിക്കണത്.
റിയ അല്ലേ വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മെയിൻ ഗ്ലാസ് ഉണ്ട്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് മൂന്ന് പത്ത് തന്നെയാണ്, പന്ത്രണ്ട്. ഇത് ലിവ മൂന്ന് പത്ത്.
രണ്ടായിരത്തി പന്ത്രണ്ട് എത്തിയോസ് ലിവ നിങ്ങൾക്ക് ഡുവൽ ടോൺ ചെയ്തത് മൂന്ന് പത്തിന് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് പതിമൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിമൂന്ന്.
അതെ, എച്ച് ആർ നമ്പറാണ്.
കേരള ആണോ റിയ ആണോ വരുന്നത്?
നമുക്ക് കേരളത്തിൽ എവിടെയും വേണമെങ്കിൽ എൻ ഒ സി എടുത്ത് കൊടുക്കാം എടുത്ത് കൊടുക്കാം.
എൻ ഒ സി എടുത്തു കൊടുക്കുക അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് നിലവിൽ സിംഗിൾ ഓണറാണ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ തൊണ്ണൂറ് സംതിങ് അതിൽ കാണിക്കുന്നുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ട് റീപ്ലേസുകളൊന്നുമില്ല.
ഓക്കെ,
പിന്നെ ഈ അപ്രോണിൻ്റെ ഭാഗത്ത് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, പെയിൻറ്റ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, പ്രൈസ് ആണ് വരുന്നത് ലാസ്റ്റ് ഫൈനൽ?
അതെന്ന് വെച്ചാൽ മെക്കാനിക്കലി ഫിറ്റാണ്, പക്ഷേ അപ്രോണിൻ്റെ അവിടെ അങ്ങനെ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ, വർക്ക് എടുത്തതാണോ?
ആ ചെറുതായിട്ടൊന്ന് വർക്ക് എടുത്ത് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
മെക്കാനിക്ക് ഫിറ്റാണ് വണ്ടി, ഫുള്ള് കമ്പനിയിൽ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്താൽ അറിയാം. അപ്പോൾ അത് നമുക്ക് അങ്ങനെ ഒരു റീപെയിൻറ്റിങ് ഉള്ളതുകൊണ്ട് നമുക്കിത് മാക്സിമം വില കുറച്ചിട്ട് രണ്ടായിരത്തി പതിമൂന്ന് നമ്പർ കേരള നമ്പർ ആക്കിയിട്ട് മൂന്ന് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം. ഓക്കെ ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
കേരളത്തിൽ എവിടെയും കൊടുക്കാം. ഇത് ഓൾറെഡി എൻ ഒ സി വന്നതാണ്, പതിനഞ്ച് മോഡൽ,
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഓണർഷിപ്പോ?
സിംഗിൾ ഓണറിലാണ്. ഇപ്പം ഇനി നമ്പർ ആകുമ്പോൾ സെക്കൻഡ് ഓണർ ആവും.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് രണ്ടേ സംതിങ് ഓടിയിട്ടുണ്ട്.
രണ്ട് സംതിങ്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
നാല് പത്തിന്. മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
ഏകദേശം നാല് ലക്ഷത്തിൻ്റെ I D വിയിൽ പുതിയ ഇൻഷൂർ ഉണ്ട്.
ആ
ഒരു മൂന്ന് മൂന്നര വരെയൊക്കെ ലോണും കിട്ടേണ്ടതാണ്.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഐട്ടണ്.
ഇത് ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഐട്ടണല്ലേ വരുന്നത്?
ആയിട്ടാണ് പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ.
ഏതാ മോഡൽ വരുന്നത്? പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ.
അതെ, പെട്രോളാണ്, സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനയ്യായിരം. ജനു ജനു ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് ആണ് ഫൈനൽ പ്രൈസ്?
ജെനുവിൻ കിലോമീറ്ററാണ്. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പതിന് ഫൈനലായിട്ട് കൊടുക്കുക.
പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ,
പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ഐട്ടണ് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
Magna petrol, Magna petrol.
Magna പെട്രോളാണ് വരുന്നത്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് ഓട്ടോമാറ്റിക്, ചെറിയ പൈസക്ക് ഓട്ടോമാറ്റിക് ചോദിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്.
ഏതാ മോഡൽ ഏതാ വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഓട്ടോമാറ്റിക്. ചെറിയ പൈസക്ക് ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നതാണ്.
ചെറിയ പൈസക്ക് മാത്രമല്ല, ഇത് ചെറിയ പൈസക്ക് ഓടിക്കാനും പറ്റും. സി എൻ ജി ആണ് വണ്ടി.
സി എൻ ജി ആണ്. അത്യാവശ്യം മൈലേജ് കിട്ടും.
ആ ഒരു ഇരുപത് കിലോമീറ്റർ എന്തായാലും, നൂറ് റുപ്യക്ക് അടിച്ചാൽ ഒരു ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടേണ്ടതാണ്.
കറക്റ്റ് എത്ര മൈലേജ് കിട്ടും? ഇരുപത് മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ, അതായത് സി എൻ ജി നിങ്ങൾക്ക് എന്തായാലും ഓട്ടോമാറ്റിക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഐട്ടണാണ് വരുന്നത്. കാപ്പ അല്ലേ? കാപ്പ എഞ്ചിനാണ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ, ഓട്ടോ ഓട്ടോമാറ്റിക് ആണ്. പന്ത്രണ്ട് മോഡൽ, രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ചോദിക്കണേ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, രണ്ട് ഇരുപത്തഞ്ച്.
അതെ, ഇത് തേർഡ് ഓണർ.
ഓണർഷിപ്പ് വരുന്നത്? Third ownership.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ടാവും.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇത് കേരള വണ്ടി തന്നെയല്ലേ?
അവൻ ഡൽഹിയിൽ അല്ല, ഡൽഹി നമ്പർ. ഓ ഇല്ല, ഇതൊന്നും റീപ്ലേസ് ഇല്ല കേട്ടോ.
ഡൽഹി വണ്ടിയല്ലേ വരുന്നത്? നമ്പർ ആയതല്ലേ?
മെയിൻ ഗ്ലാസ് ഒന്നും ഇല്ല.
ഇല്ല, നമ്പർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, കറക്റ്റാണ്. ഇല്ല ഇല്ല, കറക്റ്റാണ് നമ്പറായത്.
ഇത് നമ്പർ ആയതല്ലേ? നമ്പർ ആയതല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
നെക്സ്റ്റ് ഇതാ, ഇതിപ്പോൾ നമ്മൾ സെയിലായതാണ്. നിങ്ങളെ വീഡിയോ വീഡിയോ വന്നിട്ട് സെയിലായതാണ്. എട്ട് ലക്ഷത്തി അമ്പതിനായിരത്തിനാണ് കൊടുത്തത്, പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലല്ലേ?
ആ, എട്ട് ലക്ഷം.
ഓ, ഇനിയപ്പോൾ നെക്സ്റ്റ് ടൊയോട്ടൻ്റെ അൾട്ടീസ് അല്ലേ?
ഇത് അടുത്തത് അൾട്ടിസ് രണ്ടായിരത്തി എട്ട് മോഡൽ.
രണ്ടായിരത്തി എട്ട് അൾട്ടീസ്, പുതിയ പേപ്പർ എടുത്തതല്ലേ?
പുതിയ ടാക്സ്, പുതിയ പേപ്പർ എല്ലാം എടുത്ത് കേരള നമ്പറായി സി എൻ ജി ആണ് വണ്ടി വരുന്നത്.
ഓക്കെ, ഇത് സി എൻ ജി ആണോ വരുന്നത്? അപ്പോൾ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് മനസ്സിലായത്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
Ownership fourth owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിൽ കാണിക്കണ ഒന്നേ സംതിങ് അങ്ങനെ എത്ര കറക്റ്റ് ആയിക്കോളണമെന്നില്ല, ജെനുവൻ ആവണം.
ഓക്കെ, റീ ആണോ അല്ലെ കേരള ആണോ?
റീ വണ്ടിയാണ്, പുതിയ ടാക്സ് അടിച്ചിട്ട് സി എൻ ജി നല്ല മൈലേജാണ് വണ്ടി.
റീ ആണ് വരുന്നത്. ഓക്കെ ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്?
യാത്രക്കും നല്ല സുഖം. അൾട്ടീസിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ.
പ്രത്യേകിച്ച് ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു വണ്ടിയാണ് അൾട്ടീസ്.
പ്രൈ ആ അതെ, പ്രീമിയം.
ആ
ഇതിപ്പോൾ പുതിയ അന്ന് എടുക്കണമെന്ന് പതിനാറ് ലക്ഷം വരെ ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ,
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാം, മുപ്പതിനായിരം.
രണ്ട് മുപ്പതിന് കൊടുക്കാം.
അതെ, ലോൺ കിട്ടൂല, രണ്ടായിരത്തി എട്ട് മോഡൽ ലോൺ കിട്ടില്ല.
മാക്സിമം ലോൺ കയറുമോ? രണ്ടായിരത്തി എട്ട് ലോൺ റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ സി എൻ ജി വണ്ടി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മൈലേജ് കിട്ടുന്ന വണ്ടി അൾട്ടീസ് നിങ്ങൾക്ക് ഇവിടെ ഇറക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണത് ഏതാണ്? സ്കോഡൻ്റെ
ഇത് സ്കോഡ റാപ്പിഡ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, രണ്ടായിരത്തി പതിനാല് മോഡൽ, Original Kerala, fancy number, K പതിനാല് മോഡൽ,
സ്കോഡ റാപ്പിഡ് ഏതാ മോഡൽ വരുന്നത്? കേരള വണ്ടിയാണോ റീ ആണോ വരുന്നത്? original Kerala Rapid ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറല്ലേ പറഞ്ഞത്? രണ്ടായിരത്തി പതിനാല്. ഓണർഷിപ്പ് വരുന്നത്?
തേർഡ് ഓണർ, ഒറിജിനൽ കേരളയാണ്.
കിലോമീറ്ററോ?
ഒരു ലക്ഷത്തി തൊണ്ണൂറ്, വെറും തൊണ്ണൂറ്റി മൂവായിരം.
തൊണ്ണൂറ്റി മൂന്ന്.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്? K L seven Ernakulam registration ആണല്ലോ വരുന്നത്.
ഫാൻസി നമ്പറാണ് four seven four seven.
Okay, four seven four seven. ആ,
ഇത് നമുക്ക് ഒരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക.
അതെ, ഒരു മൂന്ന് മൂന്ന് ഇരുപത് വരെയൊക്കെ ലോൺ കയറും.
എത്ര ലോൺ കയറും? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഹോണ്ട മൊബിലിയോ എസ് അല്ലേ?
ഇത് മൊബിലിയോ സെവൻ സീറ്റർ, ഇരുപത് കിലോമീറ്റർ മൈലേജിന്റെ ഡീസൽ വണ്ടിയാണ്.
ആ, ഡീസൽ വണ്ടി. ഇരുപത് കണ്ടാ പോരാന്ന് തോന്നല്ലേ?
ആ, ഇരുപത് ഇരുപത്തിരണ്ട് അതിൽ മുകളിലും കിട്ടും.
ഇരുപതിൻ്റെ മുകളിൽ കിട്ടും. ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
Ownership third owner.
Third ownership.
അതെ, പതിനാല് മോഡൽ.
ഇത് ഇയർ ഏതാ വരുന്നത്? രണ്ടായിരത്തി പതിനാല് മോഡലല്ലേ?
റീപ്ലേസ്
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് അഞ്ച്.
ഒന്ന് അഞ്ച്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇത് ഡൽഹിയിൽ നിന്ന് വരുന്ന ആദ്യമായിട്ടൊരു വണ്ടിക്ക് ഇങ്ങനെ റീപ്ലേസ് ഇല്ലാത്ത ഗ്ലാസ് കാണണം കേട്ടോ.
ആ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല, ഇല്ല.
പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അതെ, ഡൽഹി വണ്ടിക്ക് തൊണ്ണൂറ് ശതമാനം വണ്ടിക്കും റീപ്ലേസ് ഉണ്ടാവില്ല. ഇതിന് മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല, കറക്റ്റാണ്, പക്കയാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനാലല്ലേ പറഞ്ഞത്?
പതിനാല് മോഡൽ, മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് ഫൈനൽ എത്രയാണ്? മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക അല്ലേ?
ഡീസൽ വണ്ടി, സെവൻ സീറ്റർ വണ്ടി,
ഡീസൽ വണ്ടി സെവൻ സീറ്റർ, ഇരുപത് ഇരുപതിൻ്റെ മുകളിൽ എന്തായാലും മൈലേജ് കിട്ടും.
പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡലാണ് വരുന്നത്.
അതെ അതെ, അത് മാക്സിമം ലോൺ, മാക്സിമം അല്ല, ഫുൾ തന്നെ കിട്ടാൻ സാധ്യത.
മാക്സിമം ലോൺ കൊടുക്കൂലേ? ഓക്കെ, ഞാൻ അതേപോലെ ഫുൾ തന്നെ കൊടുക്കും. ഞാൻ അതേപോലെ തന്നെ ചെക്കന്മാർക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു അഡാറ് സാധനം, ഒരു സെൻ എന്നാണ് വരുന്നത്.
ഡീസലാണ്, ഡീസലാണ് വണ്ടി.
ഡീസലാണ്, സെന്ന് ഡീസലാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി നാല് D I A C power steering.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പർ നമുക്ക് എടുത്തു കൊടുക്കാം.
പുതിയ പേപ്പർ എടുത്തു കൊടുക്കുക.
ആ
അതായത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള പേപ്പർ എടുത്ത് കൊടുക്കുക അല്ലേ?
എടുത്തു കൊടുക്കാം എടുത്തു കൊടുക്കാം.
ഓക്കെ. ഓണർഷിപ്പ് വരുന്നത്, ഓണർഷിപ്പ് കിലോമീറ്റർ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓണർഷിപ്പ്
ലാസ്റ്റ് ഫൈനലായിട്ട് നിങ്ങൾ എത്ര കൊടുക്കും?
ഇത് നമ്മൾ അറുപത്തി അറുപത്തയ്യായിരം നമ്മൾ ചോദിക്കണത്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
പുതിയ പേപ്പർ എടുത്തിട്ട് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഡീസൽ വണ്ടിയാണ്, ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
ഓക്കെ. ഈ ഒരു വാഗ്നറോ?
വാഗണറും ചെറിയ റീപ്ലേസുകളുണ്ട്.
ആ,
രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ ആണ്.
രണ്ടായിരത്തി പതിനഞ്ച് വി എക്സ് ഐ.
ആ ഇത് ഇവിടെ റൂഫ് ഒക്കെ ഡാമേജ് ഉണ്ട്.
എന്താണ് റീപ്ലേസ് ഉള്ളത്? ആ, വർക്ക്
ഇതൊക്കെ വർക്ക് എടുത്ത വണ്ടിയാണ്. നമ്മൾ വർക്ക് എടുത്ത് പറഞ്ഞിട്ട് തന്നെ കൊടുത്താൽ മതി. രണ്ടര ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം നമുക്ക്.
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് രണ്ടര ലക്ഷം റുപ്യക്ക്. ഓണർഷിപ്പ് വരുന്നത്
ഏകദേശം രണ്ടര ലക്ഷം ലോണും കിട്ടും. മൂന്ന് ഓണറായി, തേർഡ് ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ അതിൽ എൺപതാണ് കാണിക്കണേ. ജെനുവൻ ആയിക്കും. പെട്രോൾ വണ്ടിയല്ലേ, വലിയ ഓട്ടം ഓടാൻ സാധ്യതയില്ല.
ഓക്കെ ഓക്കെ. അത്യാവശ്യം വർക്ക് എടുത്ത വണ്ടിയാണ്, അത് പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ തരുന്നത്.
അതെ,
ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ടൊയോട്ടൻ്റെ ആൾട്ടിസ് പെട്രോള്.
ഇത് പെട്രോള്. അതെ, ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പ് വരുന്നത് കേരള ആണോ റീ ആണോ വരുന്നത്?
ഇത് ഡൽഹി നമ്പറാണ്. കേരള നമ്പർ ആക്കാൻ എൻ ഒ സി എടുക്കാൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്റർ
തേർഡ് ഓണർ. കിലോമീറ്റർ ഒന്ന് നാൽപ്പതോ ഒന്ന് അമ്പതോ അങ്ങനെ എത്ര സംതിങ് ഓടിയിട്ടുണ്ട്.
ഏതാ മോഡൽ പറഞ്ഞത്?
രണ്ടായിരത്തി എട്ട് മോഡൽ.
രണ്ടായിരത്തി എട്ട്. പേപ്പർ പുതിയ എടുക്കണമല്ലേ?
പുതിയത് എടുത്ത് കൊടുക്കും.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത് ലാസ്റ്റ് ഫൈനൽ
ഇത് നമുക്ക് രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുക.
അതെ.
ഓക്കെ. ഈ ആൾട്ടോ
അൾട്ടോ രണ്ടായിരത്തി പത്ത് എൽ എക്സ് ഐ അൾട്ടോ.
രണ്ടായിരത്തി പത്ത് ആൾട്ടോ എൽ എക്സ് ഐ ആണ് വരുന്നത്.
അതെ അതെ.
ഓണർഷിപ്പോ?
Ownership third.
Kilometre
kilometre ഒന്ന് പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച്.
അതെ.
ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസിന് പത്ത് തൊണ്ണൂ തൊണ്ണൂറ്റയ്യായിരം തൊണ്ണൂറ്റയ്യായിരത്തിന് കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരത്തിന് ആൾട്ടോ കൊടുക്കുക. നിങ്ങൾ ഈ ഒരു ഐറ്റം എടുക്കാത്തതാണല്ലോ.
അതെ.
നിങ്ങൾ മാക്സിമം Innova എത്തിയോസും മാത്രം കളിക്കുന്ന ഒരാളാണല്ലോ.
അതൊരു എക്സ്ചേഞ്ചിൽ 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 വന്നാൽ എറ്റിയോസ് ലിവം എക്സ്ചേഞ്ചിൽ വന്നു.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് ഹോണ്ടൻ്റെ ഏതാ വരുന്നത്?
ജാസ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജിന് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
അതെ.
ഓണർഷിപ്പ് വരുന്നത്
Ownership third owner.
Third ownership. Kilometre
നാല് ലക്ഷം I D ബിയിൽ പുതിയ ഇൻഷൂർ ഉണ്ട്. ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
നല്ല മൈലേജാണ്. ബോഡിക്ക് അവിടെ ഇവിടെയൊക്കെ റീ റീപെയിൻറ്റ് ഇടുന്നല്ല, നല്ല വേറെ മേജർ വിഷയങ്ങളൊന്നുമില്ല.
വല്ലാതെ ബോ വേറെ അപ്പുറ പുറക്ക് കാര്യങ്ങളൊന്നും നിർത്തില്ലല്ലോ.
റീപെയിൻറ്റ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഓക്കെ. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
നാല് പത്തിന് കൊടുക്കാം അല്ലേ? ഇനി അതേപോലെ തന്നെ സ്വിഫ്റ്റിൻ്റെ ഡിസയർ വരുന്നുണ്ട്. ഡിസയർ ഏതാ മോഡൽ വരുന്നത്?
ഇതിപ്പോൾ നമുക്കൊരു എക്സ്ചേഞ്ചിൽ വന്ന വണ്ടിയാണ്.
ആ, ഓക്കെ.
നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്. പന്ത്രണ്ട് V D I,
രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത് Kilometre
second owner. Major റീപ്ലേസുകളൊന്നുമില്ല,
replacement ഒന്നുമില്ല.
ഒന്നുമില്ല.
കിലോമീറ്ററോ?
ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
മൂന്ന് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം.
മൂന്ന് പത്തിന് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസയർ ഡീസൽ നമുക്ക് കൊടുക്കാം.
പന്ത്രണ്ട്
ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ലാൻഡ് ക്രൂയിസർ.
ന്യൂ ഷേപ്പ് വണ്ടി.
അറുപത്തയ്യായിരത്തി സെന്നിൽ നിന്ന് നേരെ ലാൻഡ് ക്രൂയിസറിലേക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന് ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഡയമണ്ട് കട്ട് അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ, ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ആ, ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട്. ഇത് പക്ക കേരള വണ്ടിയല്ലേ?
നല്ല റിയാണ്.
റീ ആണ് വരുന്നത്.
അതെ, തേർഡ് ഓണർ.
ഓണർഷിപ്പ് വരുന്നത് Third ownership.
അതെ, ഏറ്റവും ടോപ്പ് എൻഡ് വി എയ്റ്റ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? വി എയ്റ്റ് എട്ട് ടോപ്പ് എന്നാണ് വരുന്നത്.
അതെ അതെ.
കിലോമീറ്റർ എത്ര വരുന്നുണ്ട്?
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല. സെവൻ സീറ്റർ വണ്ടിയാണ് വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ. പ്രൈസ് ലാസ്റ്റ് ഫൈനൽ എത്രയാണ്?
അറുപത്തഞ്ച് ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ,
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
ലാസ്റ്റ് ഫൈനൽ നിങ്ങൾ എത്ര കൊടുക്കും?
ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്. ഫേസ് ലിഫ്റ്റ് ചെയ്യാത്ത വണ്ടിക്ക് തന്നെ ഇവിടെ അറുപത് അറുപത്തഞ്ചൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ ഫേസ് ലിഫ്റ്റ് ചെയ്ത് ബ്ലാക്ക് കളറാണ്.
ആ ആ
കണ്ടീഷൻ വണ്ടിയാണ്, വേറെ മെക്കാനിക്കൽ പ്രോബ്ലം. ഞാൻ അപ്പം ഈ വണ്ടി എടുത്തപ്പം മൂവായിരത്തി എണ്ണൂറ് റുപ്യ എടുത്താണ് ഷോറൂമിൽ കൊണ്ടുപോയി ഫുള്ള് ചെക്ക് ചെയ്തതാണ്.
ആ
ഒരു കംപ്ലൈൻറ്റും ഇല്ലാന്ന് അവർ ഗ്യാരണ്ടി പറഞ്ഞതാണ്.
ഫുൾ ഗ്യാരണ്ടി തന്നാ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ പേപ്പർ നമ്മളെ ഉണ്ട്, പക്ക ഉണ്ട്.
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞത്?
രണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അതെ.
രണ്ട് ഇരുപത്തഞ്ച്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എയർമാറ്റിക് സസ്പെൻഷനൊക്കെ പക്ക വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
ആ വർക്കിംഗ് കാര്യങ്ങളാണ്.
അതെ അതെ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അറുപത്തഞ്ച് ലക്ഷം റുപ്യ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. മാക്സിമം ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ അതെ.
എത്ര ലോൺ കയറുന്നത്?
ലോണ്
ഇത് ഇമ്മാതിരി വണ്ടി ലോൺ ചോദിക്കണമെങ്കിൽ അത്യാവശ്യം ട്രാക്കുള്ള ആൾക്കാരായിരിക്കണം.
പ്രൊഫൈൽ വേണ്ടി വരും. നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം ഒക്കെ കയറേണ്ടതാണ്, പ്രൊഫൈലെല്ലാം റെഡിയാണ്.
ആ ആ
പിന്നെ പന്ത്രണ്ട് മോഡലായതുകൊണ്ട് ഒരു ഇരുപത്തേഴ് വരെ ലോണ് കിട്ടുള്ളൂ.
ആ ഇരുപത്തേഴ് ലോൺ കിട്ടുള്ളൂ.
രണ്ട് വർഷം മൂന്ന് വർഷം വരെ ലോണ് കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും ലാസ്റ്റ് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതെ.
ഇനി നമ്മൾ ഇവിടുന്ന് നേരെ അടുത്ത പോണത് ഫോർച്യൂണറിലേക്ക്. അൻവർക്ക, ഫോർച്യൂണർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ഏതാ മോഡൽ വരുന്നത്?
ഫോർച്യൂണർ നമ്മൾ ആദ്യമായിട്ട് തന്നെ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് പറയാം, ആക്സിഡൻറ്റ് വണ്ടിയാണ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി വണ്ടി വണ്ടിയാണ്.
ആ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ആണോ?
അതെ അതെ, മേജറാണ്.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിമൂന്ന് ഓട്ടോമാറ്റിക് ആണ്.
രണ്ടായിരത്തി പതിമൂന്ന് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ Ownership second owner, ഒരു ലക്ഷം കിലോമീറ്റർ ജെനുവിനാണ്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താ ഉള്ളത് കാര്യമായിട്ട് മേജർ ആയിട്ടുള്ളത്?
മേ വണ്ടി മൂലം ഒരു റീപ്ലേസും ഇല്ല,
ആ അപ്രോണ് കാര്യങ്ങളൊക്കെ
അപ്രോണൊക്കെ പക്കയാണ്. പക്ഷേ ഷോറൂം ഹിസ്റ്ററിയിൽ ക്യാഷ് ലോസ് ഉണ്ട്.
ക്യാഷ് ലോസ് ഉണ്ട്. എത്ര രൂപേൻ്റെ എത്ര രൂപേൻ്റെ ക്യാഷ് ലോസ് ഉണ്ട്?
വണ്ടി ഓടിക്കാൻ ഒരു ക്യാഷ് ലോസ് പറഞ്ഞാൽ ഇൻഷുറൻസിൽ നിന്ന് ഫണ്ട് വാങ്ങി ഓല് വർക്ക് പുറത്തുനിന്ന് എടുത്തു.
ആ വർക്ക് പുറത്ത് നടത്തുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, ഇത് കറക്റ്റ് പ്രൈസ് എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടിൻ്റെ റേറ്റ് പതിനഞ്ചര പതിനാറൊക്കെയാണ്.
ആ
ഇത് നമ്മൾ പതിമൂന്നര ലക്ഷമാണ് ചോദിക്കണം, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം.
പതിമൂന്ന് ലക്ഷം ലോണും കിട്ടും.
ഓക്കെ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ അൻവർ ഖാനെ കോൺടാക്ട് ചെയ്താൽ മതിയല്ലേ?
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
കളിക്കാനുള്ള പിന്നെ റെനോൾട്ടിൻ്റെ സ്കാല ഉണ്ട്.
റിനോൾട്ടിൻ്റെ സ്കാല. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്കാല. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർ, ഒന്ന് അറുപത്,
കിലോമീറ്റർ ഒന്ന് അറുപത്. റീപ്ലേസ്മെന്റ് എന്താണോ?
മെയിൻ ക്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
അതെ. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തിന് കൊടുക്കുക. ലോൺ കയറുമോ?
ലോണ് രണ്ട് രണ്ടര വരെ ലോണും കിട്ടേണ്ടിയാണ്.
ഫുൾ ലോണാ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇനി നെക്സോണോ?
നെക്സോൺ വരുന്നോളി.
അപ്പോൾ Innova കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്ത ഇന്നോവയിലേക്ക് പോവാ. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഈ Innova ക്രിസ്റ്റ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം, G four.
ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനേഴ് മോഡൽ. ഓണർഷിപ്പ് കിലോമീറ്ററോ? ഏതാ ഓപ്ഷൻ വരുന്നത്? G four ആണ് വരുന്നത്.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് ഉണ്ട്, വേറെ മേജറായിട്ടൊന്നുമില്ല.
ഇത് റീ കേരള ആയതല്ലേ?
ഡൽഹി നമ്പറാണ്, കേരള നമ്പറിൽ കേരളത്തിൽ എവിടെയും നമുക്ക് നമ്പറാക്കി കൊടുക്കാം.
നമ്പറാക്കി കൊടുക്കാം.
ആ ഫൈനൽ വിത്ത് കേരള നമ്പർ നമ്മൾ പതിനഞ്ച് ലക്ഷം റുപ്യ കൊടുക്കും.
ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്? പതിനഞ്ച് ലക്ഷം റുപ്യക്ക് കേരള നമ്പറിൽ കൊടുക്കും.
കേരള നമ്പറായി ടാക്സ് അടിച്ചിട്ട് കേരളത്തിൽ എവിടെയും നമ്പറാക്കി കൊടുക്കാം.
ഓക്കെ, എത്ര ലോൺ കയറും?
ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെയൊക്കെ ലോൺ
ഒരു മൂന്ന് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇവിടെ നിറക്കാം അല്ലേ?
സുഖമായിട്ട്, മൂന്നോ രണ്ടൊക്കെ ഉണ്ടായി. പക്ഷേ ലോൺ വേണമെന്നുണ്ടെങ്കിൽ റെഡി കാശ് തരേണ്ടി വരും.
റെഡി ക്യാഷ് വേണ്ടി വരും അല്ലേ?
കാരണം അവരുടെ പേരിൽ എൻ ഒ സി എടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ല പിന്നെ നമ്മളെ പേരിൽ എൻ ഒ സി എടുത്തിട്ട് പിന്നെ അവരുടെ പേർക്ക് മാറേണ്ടി വരും.
മാറി കൊടുക്കും അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് നെക്സോൺ.
നെക്സോൺ സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, ഒറിജിനൽ കേരള വണ്ടി, Petrol automatic.
നെക്സോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ഏതാ കേരള വണ്ടിയല്ലേ? ഓക്കെ, ഡീസലോ പെട്രോളോ? Petrol automatic Kerala വണ്ടിയാണ്. ഏതാ മോഡൽ വരുന്നത്?
അതെ. രണ്ടായിരത്തി ഇരുപത്,
രണ്ടായിരത്തി ഇരുപത്. ഓണർഷിപ്പ് വരുന്നത്?
Single owner, അറ അമ്പത്തി അറുപതിനായിരം കിലോമീറ്റർ.
kilometre അറുപതിനായിരം കിലോമീറ്റർ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്താണ്ടോ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഏഴ് ലക്ഷം I D വിയിൽ പുതിയ ഇൻഷുറൻസ് ഉണ്ട്. പതിനാല് ലക്ഷം ഓൺ റോഡ് വരുന്ന വണ്ടിയാണ്.
പതിനാല് ലക്ഷം ഓൺ റോഡ് വരുന്ന പ്രൈസാണ്.
ആ
പക്ഷെ ഇപ്പം ലാസ്റ്റ് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഫൈനൽ പ്രൈസാണ്. കൂടുതലായിട്ടൊന്നും കുറയല്ല.
ഓക്കെ, എത്ര ലോൺ കയറും?
ഏഴ് ലക്ഷം വരെയൊക്കെ ലോണും കയറേണ്ടതാണ്.
ഒരു ഇരുപതിനായിരം രൂപേൻ്റെ വണ്ടി ഇവിടുന്ന് സുഖമാണ്.
ചിലപ്പോൾ ഏഴായിരം കയറേണ്ടതാണ് പ്രൊഫൈൽ.
ഓക്കെ, എന്തായാലും ഫുൾ ലോൺ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നിന്ന് ഇറക്കാം.
ആ ഒരു റീപ്ലേസ് തട്ട് മുട്ട് ഒന്നുമില്ല.
പൈസ ഒന്നും വേണ്ട, വണ്ടി ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ടോ, ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടിയല്ലേ.
പക്ക പക്ക വണ്ടി. അതെ അതെ.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്.
രണ്ടായിരത്തി
സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി I.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസലാണ് വരുന്നത്. ഓൺഷിപ്പ് വരുന്നത്?
ഇത് തേർഡ് ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിൽ കാണിക്കണത് തൊണ്ണൂറാണ്. ജെനുവിൻ അല്ല.
ജെനുവിൻ അല്ല.
അല്ല, ഒറിജിനൽ കേരള.
ഇത് കേരള വണ്ടി തന്നെയല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് പ്രൈസ് എന്നാ വരുന്നത്?
പൊട്ടി കിടക്കാണ് മെയിൻ ഗ്ലാസ്. ഇത് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം, പന്ത്രണ്ട്.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് സ്വിഫ്റ്റ് വീഡിയോ ഇങ്ങ് തരാം. ഞാൻ അതേപോലെ തന്നെ ബെൻസ് വരുന്നുണ്ട്.
അതെ, black colour.
സി ക്ലാസ് ആണോ?
E two E two seventy E two seventy.
E E two ആണല്ലേ വരുന്നത്? Okay, E two seventy. ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി നാല്.
രണ്ടായിരത്തി നാല്.
അതെ, പേപ്പർ ഏകദേശം കയ്യാറായിട്ട് വേണമെങ്കിൽ നമുക്ക് പുതിയ എടുത്ത് കൊടുക്കാം.
എത്ര രൂപ പേപ്പർ ഉണ്ട്? പുതിയ എടുത്ത് കൊടുക്കാം അല്ലേ?
നല്ല ലൈവിലൊക്കെ ഉണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
Ownership third owner.
Ownership. കിലോമീറ്ററോ?
Kilometre ഒന്നേ സംതിങ് ആണ് ഇതിൽ കാണിക്കണേ.
അത് കറക്റ്റ് ആവാൻ ചാൻസ് കുറവാണ്.
ആ ചാൻസ് ഇല്ല.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്കൊരു ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് Benz E two seventy ഒന്ന് രണ്ട് ഒന്ന് ഇവൻ അല്ലേ?
E two E two seven. അതെ, ഈ ഡബിൾ കണ്ണുള്ള വണ്ടി എല്ലാവരും ചോദിച്ചിറക്കണ വണ്ടി.
ഓക്കെ, ഇമാതിരി വണ്ടി ഒരുപാട് ആൾക്കാർ ചോദിച്ചു നടക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് ബി എം ഡബ്ല്യു ആണ് വരുന്നത്.
അതെ, രണ്ടായിരത്തി അഞ്ച് ഫൈവ് തേർട്ടി.
ബി എം ഡബ്ല്യു ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി അഞ്ച് ഫൈവ് തേർട്ടി. ഇനി എന്തായാലും ഒരു ഒന്നൊന്നര വർഷം പേപ്പർ എന്തായാലും ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് തേർഡ് സെവൻ എ ഓണറായിട്ടുണ്ട്.
ഏ ഓണർ വരുന്നുണ്ടല്ലേ?
അതെ അതെ. ആ കൂടുതലാണ്.
ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ചില്ലറ കിലോമീറ്റർ ഓടിക്കുന്നു.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ?
പ്ലസ് മെയിൻ ക്ലാസ് അങ്ങനെ ചെറിയ ചെറിയ റീപ്ലേസുകളൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് കാര്യങ്ങളുണ്ട്. വർക്കിംഗ് കണ്ടീഷന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഫൈവ് ഫൈവ് സീരീസ് ആണ് കേട്ടോ.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത് ഫൈനൽ
ഇത് നാല് ലക്ഷത്തിന് കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷം റുപ്യ.
ഉം.
ഓക്കെ, ഇത് നമ്മൾ കാണിച്ചാണോ Innova?
ഇല്ല, അത് കാണിച്ചിട്ടില്ല.
ഇത് ഏതാ മോഡൽ വരുന്നത്?
പതിനഞ്ച് model G three G four ആണ് വണ്ടി.
ജി ത്രീ ജി ഫോർ ആണ് വരുന്നത്.
അതെ,
കേരള വണ്ടിയാണോ റീ ആണോ വരുന്നത്?
റീ ആണ് വണ്ടി.
റീ ആണ് വരുന്നത്.
ഇത് ഫുൾ ഓൺ കിട്ടും വണ്ടിക്ക്.
ഫുൾ ഓൺ കിട്ടും. ഏതാ ഓണർഷിപ്പ് വരുന്നത്?
ആ ഇത് സെക്കൻഡ് ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ്.
ഒന്നാ തൊണ്ണൂറ്.
എട്ട് സീറ്റ് വണ്ടിയാണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ? എയ്റ്റ് സീറ്റ് അല്ലേ വരുന്നത്?
Main glass eight seat,
okay, replacement ഒന്നുമില്ല.
main glass ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പ്രൈസ് ആണ് വരുന്നത്?
എട്ട് ലക്ഷത്തിന് കൊടുക്കാം നമുക്ക്.
എട്ട് ലക്ഷത്തിന് കൊടുക്കാം. മാക്സിമം ലോൺ കൊടുക്കാം അല്ലേ?
ലോൺ കിട്ടും, എട്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടീൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു കാര്യം പറയാനുണ്ട്, റിവണ്ടൻ യൂസർകാരുടെ പേര് മാറ്റിയിട്ടുണ്ട്, P M A cars മാറ്റിയിട്ടുണ്ട്.
P M A cars എന്നാക്കി.
അപ്പോൾ നമ്മൾ കറക്റ്റ് സ്പോട്ട് വരുന്നത് എവിടെയായിരുന്നു?
ഇപ്പോൾ മൊറയൂർ പോത്തോട്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മൊറയൂർ പോത്തുട്ടിപ്പാറ. അൻവർഖാൻ്റെ നമ്പർ എന്തായാലും ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി. സ്പോട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് റീ രജിസ്ട്രേഷൻ വണ്ടി നല്ല വില കുറവിൽ കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നോളി. ഇപ്പോൾ നമ്പർ അടിയിലുണ്ട്.